Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് മീൻ കറിയാണ് വയ്ക്കണത്, കോര മീൻ. അപ്പം നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം വായ. മീൻ നന്നാക്കി കഴുകിയെടുത്തതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: മാങ്ങ, പൊടികളായിട്ട് മുളക്, മല്ലി, മഞ്ഞൾ, പെരുംജീരകം, ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, നാളികേരപ്പാൽ, പാകത്തിന് ഉപ്പ്. കറണ്ട് പോകുന്ന പറഞ്ഞപ്പോൾ നാളികേരം വേഗം അടിച്ച് വെച്ചു. അപ്പോൾ നമുക്കിതിലേക്ക് മീനിടാതെ മാങ്ങ, പൊടികൾ പറഞ്ഞില്ല, അത് ഇതിലിടണം. മുളക്, മല്ലി, മഞ്ഞൾ, പെരുംജീരകം, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല. എനിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടണം. ആദ്യത്തെ പാലെടുത്ത് വെച്ചിട്ട് പിന്നത്തെ പാലൊഴിച്ച് അടുപ്പത്ത് വയ്ക്കാം. മൂടി വെച്ച് വേവട്ടെ. മീനൊക്കെ വറ്റി വന്നു. അപ്പോൾ ഒന്നാം പാലൊഴിക്കണം. അപ്പുറത്ത് ഇത് കാച്ച തിളയ്ക്കണ നേരം കൊണ്ട് കാച്ച പാത്രം വെച്ചു, എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി ഉള്ളി ഇടണം. പൊരിഞ്ഞു വേപ്പിൻ്റെ ഇല ഇടണം. അപ്പോൾ നമ്മുടെ കൂട്ടാൻ ഇവിടെ റെഡിയായി. നമുക്ക് മീൻ വറക്കാണ്ട് കുറച്ചപ്പോൾ അത് വറക്കാൻ പാത്രം വെച്ചു. എണ്ണ ഒഴിക്കട്ടെ. രണ്ട് വേപ്പിൻ്റെ ഇല ഇടണം. മീൻ വറക്കാടാം. മൊരിയട്ടെ. മറിച്ചിടട്ടെ, മറിച്ചിടാറായി. അപ്പം മീൻ വറുത്തത് റെഡിയായി, വെച്ചതും റെഡിയായി. ഇന്ന് ഇത്രയൊക്കെ ഉള്ളു. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.